ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പം ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവെക്കുന്ന വിശേഷം എന്ന് പറഞ്ഞാൽ ദാൽ കറിയാണ് കേട്ടോ. അപ്പോൾ ഈ ദാൽ കറി എന്ന് പറയുമ്പോൾ നമുക്ക് ചപ്പാത്തിക്കോ ചോറിനോ എന്തിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റുന്നതാണ്. വളരെ ടേസ്റ്റിയാണ്, നല്ല ഹെൽത്തിയാണ്. അതായത് നമുക്ക് പരിപ്പ് വേവിച്ച് നല്ലപോലെ വേവിച്ചിട്ട്, അപ്പോൾ ഗ്യാസൊക്കെ ഉണ്ടാവും എന്നുള്ളതൊന്നും പേടിയൊന്നും വേണ്ട. ചിലർക്ക് പരിപ്പ് വർഗ്ഗം പയർ വർഗ്ഗങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഗ്യാസ് ഉണ്ടാവും എന്നുള്ളൊരു പേടിയുണ്ട്. അങ്ങനെയൊന്നും വേണ്ട. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ അതിന് തന്നെ ഞാൻ കുക്കറിലേക്ക് പരിപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സാധാരണ പരിപ്പ്, ചെറുപയർ പരിപ്പോ ഇതിന് ഉപയോഗിക്കാം കേട്ടോ. ഞങ്ങൾ ചെറുപയർ പരിപ്പ് കൊണ്ടാണ് ഉണ്ടാക്കാറ്. ഞാൻ കുറച്ച് തന്നെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് പരിപ്പെടുത്ത് നല്ലപോലെ കഴുകി നമുക്ക് അത് കുക്കറിലിട്ടിട്ട് ഒരു മൂന്നാലഞ്ച് വിസിൽ വരുത്താം കേട്ടോ. അപ്പോൾ ആ കുക്കറിൽ വിസിൽ വന്ന് ആവിയൊക്കെ പോണ സമയം കൊണ്ട് നമുക്ക് സബോളയൊക്കെയാണ് ഇതിലേക്ക് വേണ്ടത്. അപ്പോൾ അതൊക്കെ അരിഞ്ഞവിടെ മാറ്റി വെക്കാൻ ഞാൻ സബോള ചെറുതായി അരിഞ്ഞിട്ടുണ്ട്. മൂന്ന് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നാലഞ്ച് വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കറി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പാൻ ഏതാണോ അത് അടുപ്പത്ത് വെച്ച് ഒരു സ്പൂൺ നെയ്യ് ഒഴിക്കുക. വെളിച്ചെണ്ണയിലും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നെയ്യിൽ നെയ്യിലുണ്ടാക്കുന്നതാണ് നല്ലത്. പിന്നെ അതിലേക്ക് കാൽ ടീസ്പൂൺ കടുകും അതുപോലെ തന്നെ ജീരകം ഇട്ടൊന്ന് പൊട്ടിക്കുന്നുണ്ട്. അതുപോലെ വറ്റൽമുളക് മൂന്നെണ്ണം അതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് പൊട്ടി വന്ന സമയത്ത് ഈ വറ്റൽമുളകും ഒന്നിട്ട് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ചതച്ച് വെച്ച വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ വറവ് നമുക്ക് ആദ്യം ചെയ്യണമെന്നില്ല. നമ്മൾ പരിപ്പൊക്കെ ഒഴിച്ച് ഈ സബോളയൊക്കെ വഴറ്റിയതിന് ശേഷം പരിപ്പ് ഒഴിച്ചതിന് ശേഷം നമുക്കതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ വറുത്തിട്ടാലും മതി. അപ്പോൾ ഒന്നുകൂടി പെർഫെക്റ്റായിട്ട് നമുക്ക് ആ സ്മെല്ലൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ഈ രണ്ട് രീതിയിൽ നിന്ന് കാണിക്കാനായിട്ട് ചെയ്തു എന്ന് മാത്രം. അപ്പോൾ ചതച്ച് വെച്ച നാലഞ്ചല്ലി വെളുത്തുള്ളി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തു. ആ വെളുത്തുള്ളിയുടെയൊക്കെ ഒന്ന് പച്ചമണം പോകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഞാൻ ഒരു രണ്ട് സബോളയാണ് എടുത്തേക്കുന്നത്. സാധാരണ ഒരു മീഡിയം സബോള. അപ്പോൾ ആ സബോള അവിടെ ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. മൂന്ന് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതും അതുപോലെ തന്നെ കറിവേപ്പിലയും അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കറിവേപ്പിലയും പച്ചമുളകൊക്കെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിനി ഇതിലേക്ക് നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ച സബോള ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പരിപ്പ് വേവിക്കുന്ന കൂട്ടത്തിൽ ഈ സബോളയും പച്ചമുളകും അതുപോലെ തന്നെ തക്കാളിയും കൂടിയിട്ട് വേവിക്കാം. പക്ഷേ അതിനേക്കാളും എനിക്ക് ടേസ്റ്റ് തോന്നിയേക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്തു. അപ്പോൾ അതിലൊരു പച്ചമുളക് ഞാൻ ചെറുതായി അരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അത് കൂടെ ഇട്ടു, വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. പച്ചമുളക് നീളത്തിൽ അരിഞ്ഞിട്ടാൽ മതി, വേറൊന്നും ചെയ്യണ്ട. അപ്പോൾ സബോള വഴലുന്നതിനാവശ്യമായതും അതുപോലെ ഈ കറിക്ക് ആവശ്യമായതുമായ ഉപ്പ് ഈ സമയം ചേർക്കാം. ഇനി വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് പാകത്തിന് ചേർക്കാമല്ലോ. അപ്പോൾ ഞാൻ പരിപ്പ് വേവിക്കുന്ന സമയത്ത് അതിലേക്ക് ഒന്നും ചേർക്കണില്ല, വെറുതെ പരിപ്പ് മാത്രം വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ പരിപ്പിൻ്റെ കൂടെ നിങ്ങൾ സബോളയും തക്കാളിയൊക്കെ വേവിക്കുകയാണെന്നുണ്ടെങ്കിലും അങ്ങനെ തന്നെ വേവിച്ചാൽ മതി. ഇനി ഇതേ സബോളയൊക്കെ ഏകദേശം ഒന്ന് വഴന്ന് വന്നു. ഈ സമയം ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. എരിവിന് നമുക്ക് ഈ പച്ചമുളക് മാത്രം മതി, വേറെ എരിവിനൊന്നും ചേർക്കണ്ട. അതുപോലെ കാൽ ടീസ്പൂൺ ഗരം മസാല ഞാൻ ചേർക്കുകയാണ്.
എന്നിട്ട് ഈ പൊടികളുടെയൊക്കെ പച്ചമണം പോകുന്നത് വരെ നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു തക്കാളിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ആ തക്കാളി ചെറുതായി അരിഞ്ഞ് അതിലേക്ക് ചേർത്ത് കൊടുത്ത് നമുക്ക് ആ തക്കാളി ഒക്കെ നന്നായി വെന്ത് വഴന്ന് വരുമല്ലോ, അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ആ പൊടികളുടെയൊക്കെ പച്ചമണം പോകുന്നത് വരെ ഞാൻ നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കതിലേക്ക് തക്കാളിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ എനിക്ക് ഞാൻ ഈ കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാൽ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല ആദ്യമൊന്നും കേട്ടോ. അപ്പോൾ ഒരു പത്ത് വർഷം മുന്നെയാണെന്നാണ് എൻ്റെ ഓർമ്മ. ഞങ്ങൾ ഞാൻ പറയണ്ടായുണ്ട്, ഞാൻ എൻ്റെ അമ്മയുടെ വീട്ടിലാണ് നിന്നിട്ടുണ്ടായിരുന്നത് നാലാം ക്ലാസ് വരെയെന്ന്. അപ്പോൾ അതേ ഞാൻ തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അമ്മയുടെ വീട്ടിൽ ഞങ്ങൾ കൂട്ടുകുടുംബമായിരുന്നു. അപ്പോൾ എൻ്റെ കസിൻ ബ്രദറുണ്ട് സുരേഷ് എന്ന് പറഞ്ഞിട്ട്. ആ ചേട്ടൻ നന്നായി ഫുഡ് ഉണ്ടാക്കൂട്ടോ. അപ്പോൾ ഫുഡ് ഉണ്ടാക്കുക എന്നുള്ളതൊരു കഴിവ് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ആ കഴിവ് കിട്ടിക്കൊള്ളണമെന്നില്ല. ഭക്ഷണം നമ്മൾ സാധനങ്ങൾ എന്തൊക്കെ സാധനങ്ങൾ നമ്മൾ കാശ് കൊടുത്ത് മേടിച്ചാലും ആ മേടിക്കുന്ന സാധനങ്ങൾ ഓരോരോ സമയങ്ങളിൽ നമ്മൾ ചേർത്തു അങ്ങനെയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ കൂടെ നമുക്ക് ആ ഭക്ഷണ സാധനങ്ങളുടെ കൂട്ടത്തിൽ ചേരുന്ന ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ, ഒരു കൈപ്പുണ്യം എന്ന് പറയുന്നത്. ആ കൈപ്പുണ്യം എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളണമെന്നില്ല, എല്ലാവർക്കും കിട്ടില്ല കൈപ്പുണ്യം എന്ന് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ചേട്ടനാണ് ഇത് ഉണ്ടാക്കി തന്നേക്കുന്നത്. നിസ്സാരം ഒന്നോ രണ്ടോ സാധനങ്ങളെ കൊണ്ട് ചിലർ പെട്ടെന്ന് എന്തെങ്കിലും ഭക്ഷണം ശരിയാക്കും. ആ പക്ഷെ അതിന് വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് തോന്നും അല്ലേ. അപ്പോൾ അത് വിശപ്പിൻ്റെ വിളി കൊണ്ട് മാത്രമല്ല, അത് ഉണ്ടാക്കുന്ന രീതിയിലുണ്ട്. അത് അവരെന്തൊക്കെയോ അങ്ങനെ ചെയ്യുന്ന കൂട്ടത്തിൽ കൈപ്പുണ്യം എന്ന് പറയുന്നത് എവിടെ നിന്നൊക്കെയോ പറന്ന് വന്ന് നമ്മുടെ ഭക്ഷണത്തിൽ ചേരുകയാണ്. അപ്പോൾ അത് ഒരു കഴിവ് കഴിവ് തന്നെയാണ്, അത് പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ അങ്ങനെ ആ കൈപ്പുണ്യം ആ ചേട്ടനുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ വേവിച്ച പരിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. കാരണം തക്കാളിയൊക്കെ നന്നായി വഴന്ന് വന്നു. അപ്പോൾ ആ തക്കാളിയൊക്കെ വെന്തുടഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് വേവിച്ച ഈ പരിപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഈ പരിപ്പ് അതിലേക്ക് ചേർത്ത് കൊടുത്ത് ആ കുക്കറിൽ കുറച്ചും കൂടി നമുക്ക് അധികം വെള്ളമില്ലാത്ത രീതിയിൽ നന്നായി വെന്തിരിക്കണ പരിപ്പാണല്ലോ. അപ്പോൾ ആ കുക്കറിലേക്ക് കുറച്ചും കൂടി വെള്ളം, ചൂടുവെള്ളം ചേർക്കാനായിട്ട് ശ്രമിക്കുക. ആ ചൂടുവെള്ളം കുക്കറിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ വീണ്ടും ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അപ്പം നിങ്ങൾ കുറേ വെള്ളമായി എന്ന് വിചാരിക്കണ്ട, അത് ഈ പരിപ്പല്ലേ, അപ്പം നന്നായി കുറുകി വരും. പരിപ്പ് ചൂടാറുന്നതനുസരിച്ച് കുറുകി വരുമല്ലോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ കായം പൗഡർ ഈ സമയത്ത് കുറച്ച് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി മല്ലിയില ചെറുതായി അരിഞ്ഞതും അതിന് മുകളിലേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ കടുകും മുളകൊക്കെ വറുത്തിടുന്നത് ഞാൻ വീണ്ടും ഒന്ന് ചെയ്തു. കാരണം എനിക്ക് ഞാൻ സാധാരണ അവസാനമാണ് കടുകും ജീരകവും മുളകൊക്കെ ഞാൻ വറുത്തതിലേക്ക് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാറ്. അപ്പം ഒരു പ്രത്യേക സ്മെല്ലാണല്ലോ ജീരകമൊക്കെ വറുത്ത്. അപ്പം നമ്മൾ നെയ്യിൽ തന്നെ വറുത്ത് ഇട്ടാൽ മതി കേട്ടോ. അല്ല നിങ്ങൾ വെളിച്ചെണ്ണയിൽ ചെയ്യാച്ചാൽ അങ്ങനെ ചെയ്തോളൂ. എന്നിട്ട് അതിന് മുകളിലേക്ക് ആ മല്ലിയില ചെറുതായി അരിഞ്ഞു കൊടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിപ്പ് ദാൽ കറി റെഡിയാക്കാനായിട്ട്. വളരെ ടേസ്റ്റിയാണ്, വളരെ എളുപ്പത്തിൽ. അതുപോലെ പച്ചക്കറികളൊന്നുമില്ല, ഇനിയിപ്പോൾ ഒരു സബോള ഒരു തക്കാളി ഉള്ളൂ വെച്ചാലും നമുക്കിത് തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. ചപ്പാത്തിക്കോ ചോറിനോ എന്തിനു കൂടെ വേണമെങ്കിലും നമുക്കിത് കഴിക്കാം. അപ്പോൾ ഈ നാവിൽ നമുക്ക് ഈ രുചി നിൽക്കുന്നത് കാരണം ആ ഓർമ്മ വെച്ചിട്ട് എനിക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത്. ഞാൻ ഇവിടെ ആദ്യമൊക്കെ ഉണ്ടാക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഉണ്ടാക്കുമെങ്കിലും എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്ക് വെച്ചിട്ടില്ല. അപ്പോൾ എനിക്കത് കൂട്ടുകാരായിട്ട് പങ്ക് വെക്കണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇന്നത് നിങ്ങളായിട്ട് പങ്ക് വെച്ചത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ടിഫിൻ ചപ്പാത്തി ആയിരുന്നു. ചപ്പാത്തിക്കാണ് ഞാൻ അത് ഉണ്ടാക്കിയത്.
അപ്പോൾ വളരെ ടേസ്റ്റിയായി ഹെൽത്തിയായി അതുപോലെ തന്നെ നമുക്ക് അധികം സാധനങ്ങളൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ പരിപ്പും തക്കാളിയും സബോളയും പച്ചമുളകൊക്കെ നിങ്ങൾ കുക്കറിൽ ഇട്ടിട്ട് ഒറ്റ അതുപോലെ തന്നെ വിസിൽ വരുത്തുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തോളൂ. എന്നിട്ട് അതിലേക്ക് വറുത്തിട്ടാലും മതി കേട്ടോ. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടി നമുക്ക് ടേസ്റ്റ് തോന്നുക. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തയ്യാറാക്കാനായിട്ട് ശ്രമിക്കാറ്. അപ്പോൾ നിങ്ങളതൊന്ന് ഉണ്ടാക്കി നോക്കൂ, എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടും തീർച്ച. അതുപോലെ തന്നെ നമുക്ക് വളരെ ഹെൽത്തിയാണ്. ഞാൻ പറഞ്ഞു ഗ്യാസ് ട്രബിളൊന്നും വരില്ല. നമ്മൾ വെളുത്തുള്ളി ചതച്ചിടുന്നുണ്ട്. അതുപോലെ പരിപ്പ് നന്നായി വെന്തുടഞ്ഞിട്ടുള്ള പരിപ്പാണ്. അപ്പോൾ സാധാരണ ഡോക്ടേഴ്സൊക്കെ പറയും പയർ വർഗ്ഗങ്ങളും പരിപ്പ് വർഗ്ഗങ്ങളും നന്നായി വേവിച്ച് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഗ്യാസ് വരില്ല എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ധൈര്യമായിട്ട് നമുക്ക് കഴിക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കറി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo.